ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് വാഗമൺ ടൗൺ വാർഡിലെ ഹെൽത്ത് സബ് സെന്ററിനായി പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നടന്നു. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്മിണി തോമസ് തറക്കല്ലിട്ട ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നാഷണൽ ഹെൽത്ത് മിഷൻ അനുവദിച്ച തുക ഉപയോഗിച്ചാണ് ഹെൽത്ത് സെന്ററിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ വാഗമൺ ടൗൺ വാർഡിലെ നിലവിലെ ഹെൽത്ത് സെന്റർ പരാധീനതകൾക്ക് നടുവിലാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അടക്കം അഭാവം വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചത്. കൂടാതെ കെട്ടിടത്തിന്റെ കാലപ്പഴക്കവും പ്രതിസന്ധിയായി മാറി. ഇതോടെ നിലവിൽ താൽക്കാലികമായി ഒരുക്കിയ സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിന് പരിഹാരമായാണ് നിലവിലെ സ്ഥലത്ത് തന്നെ പുതിയ കെട്ടിടം പണി കഴിപ്പിക്കുന്നത്. നാഷണൽ ഹെൽത്ത് മിഷൻ അനുവദിച്ച 56 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ഈ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങാണ് നടന്നത്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്മിണി തോമസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
NHM-കാരോട് നമുക്ക് എല്ലാ സബ് സെന്ററുകളും വെൽനസ് ആക്കണമെന്നാണ് ഇപ്പം കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു തീരുമാനം. അതിൻ പ്രകാരമാണ് ഇന്നിപ്പം നമ്മളിവിടെ NHM-ന്റെ കല്ലിടീൽ നടത്തിയത്. ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കേന്ദ്ര സർക്കാരിന്റെ ഒരു സഹായം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇന്നിങ്ങനെ ഇവിടെ ഒരു സെന്റർ.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രദീപ് കുമാർ, ഷൈൻകുമാർ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധികൾ, നാട്ടുകാർ, ആരോഗ്യ പ്രവർത്തകർ മുതലായവർ പങ്കെടുത്തു. News bureau, Vagamon.